നെറ്റ് കൊണ്ടുള്ള സ്കേർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അരവണ്ണത്തിൽ ഇതുപോലെ പട്ട വെക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു നെറ്റ് ഫാബ്രിക് ലൈനിങ്ങുമായിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ മടക്കി അടിക്കാറുണ്ടല്ലേ. ഇങ്ങനെ ചെയ്ത് എലാസ്റ്റിക് ഇടുന്ന സമയത്ത് പിരിഞ്ഞു പോകാറുണ്ടല്ലോ. അപ്പൊ നമ്മൾ നെറ്റ് സ്ലിപ്പായി പോകുന്ന കാരണം കറക്റ്റായി കിട്ടാറില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതുപോലെ സെന്റർ കൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ പട്ട വെക്കാൻ വേണ്ടി മടക്കി അടിച്ചു കൊടുക്കുക. അതിന് പകരം അടിപൊളിയായി കിട്ടുന്ന ഒരു ടിപ്സ് കണ്ടാലോ. അപ്പൊ അതിനായിട്ട് നെറ്റ് ഫാബ്രിക്സ് ഇതുപോലെ നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് നമ്മുടെ ഫാബ്രിക് ഫീസിന്റെ ഒന്നില്ലേ ഇതുപോലെ പീസ് പീസായിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നല്ല ഹെവി വർക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ നീളത്തിൽ ഫുള്ളായിട്ട് നമുക്ക് ഫാബ്രിക് ഫീസിന്റെ ആപ്പ് വെച്ച് കൊടുക്കാം. നമ്മളിത് ഫുള്ളായിട്ട് ഈ നീളത്തിലാണ് നമ്മൾ ഫാബ്രിക് ഫീസിന്റെ ആപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വലിയ വർക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കുറച്ച് വീതി കൂടിയ ഫാബ്രിക് ഫീസിന്റെ ആപ്പ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന് മുകളിലേക്കായിട്ട് ഇതുപോലെ നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ കറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഇതുപോലെ കോട്ടൺ തുണി എന്തെങ്കിലും വെച്ച് കൊടുത്ത് നല്ല പോലെ അയൺ ചെയ്തതിനു ശേഷം നമ്മൾ ഈ കോട്ടൺ തുണി ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ നെറ്റ് ഫാബ്രിക്സും ലൈനിങ്ങും ഒട്ടി കിട്ടിയതായിരിക്കും കാണാം. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് പട്ട അടിക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.